പിന്നെ അതിന് നിർബന്ധിച്ചില്ല. അതേ സമയത്ത് ജീവിതത്തിന്റെ അടയാളങ്ങൾ നമ്മൾ പാകപ്പെടുത്തുമ്പോൾ എത്ര വ്യത്യാസമുണ്ട്. ബഹുമാനപ്പെട്ട കലീമുല്ലാഹി മൂസ അലൈഹിസ്സലാം, മൂസാ നബി അലൈഹിസ്സലാമിന്റെ പരിശുദ്ധി വെളിവാക്കുന്നതിന് വേണ്ടി അല്ലാഹു സുബ്ഹാനഹു വ തആല അവിടുത്തെ നഗ്നത ജനങ്ങളിലേക്ക് വെളിവാക്കേണ്ട സാഹചര്യമുണ്ടായി. മൂസാ നബിയെ ഐബാക്കാനല്ല, മൂസാ നബി അലൈഹിസ്സലാം വിശുദ്ധിയോടെ എപ്പോഴും മറച്ചിട്ടായിരുന്നു കുളിക്കൽ. ശരീരം സ്വകാര്യ സ്ഥലത്താണെങ്കിലും മറച്ചു കുളിക്കുന്നതാണല്ലോ ഉത്തമം. മറച്ചായിരുന്നു കുളിച്ചിരുന്നത്. കാന മൂസ അലൈഹിസ്സലാം സിത്തീറൻ, കൂടുതൽ മറ സ്വീകരിച്ചിരുന്നു. അപ്പൊ ആ കാലഘട്ടത്തിലെ ചില ആളുകളൊക്കെ പറയാൻ തുടങ്ങി മൂസാ നബി അലൈഹിസ്സലാമിനെ സംബന്ധിച്ച്, നമ്മളൊക്കെ മറയില്ലാതല്ലേ കുളിക്കുന്നത്. അത് അവരുടെ ശരീരത്തിൽ അനുവദനീയായിരുന്നു കേട്ടോ. അപ്പുറത്തും ഇപ്പുറത്തൊക്കെ മറയില്ലാതെ കുളിക്കുന്ന കുളി, രണ്ടു മൂന്ന് ആളുകളൊക്കെ ആ രൂപത്തിലുള്ള കുളി ഉണ്ടായിരുന്നു. നമ്മുടെ ശരീരത്തിൽ അത് അനുവദനീയല്ല. ഭാര്യയും ഭർത്താവും തന്നെ കുളിക്കുകയാണെങ്കിൽ തന്നെ ഉത്തമം മറയോടുകൂടെ കുളിക്കലാണ്. മറയില്ലാതെ കുളിച്ചു എന്ന് കരുതിയിട്ട് ആരും കേസ് പറയാനൊന്നും വരൂല. പക്ഷെ ഉത്തമം സുന്നത്തും അഫ്ളലും മറയോടുകൂടി കുളിക്കലാണ്. അങ്ങനെയാണ് നല്ലത്. ഇത് കുറച്ചാളുകൾ അങ്ങനെ ഒരുമിച്ചുകൂടി ഒരു ഭാഗത്ത് കുളിക്കും, കാര്യമായിട്ട് മറൊന്നും ഉണ്ടാകൂല. പക്ഷെ മൂസാ നബി അലൈഹി സ്വലാം എപ്പോഴും മറച്ചേ കുളിക്കും. ഇപ്പൊ കുറഞ്ഞ ആളുകൾ അപ്പുറത്തുനിന്ന് പറഞ്ഞു, ലി അന്നഹു ആദറു, മൂസാ നബി അലൈഹി സ്വലാം വൃഷ്ണരോഗമുള്ള ആളാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ കെട്ടിപ്പൊതിഞ്ഞ് മറച്ചു കുളിക്കുന്നത് എന്ന് കുറച്ച് ആളുകൾ പരാതിപ്പെട്ടു. സംഗതി മറയില്ലാതെ കുളിക്കുന്നതിനേക്കാളും വലുതാണ് ഈ പരാതി. കാരണം ഈ പരാതി ചെറിയൊരു പരാതിയല്ലല്ലോ, ഈ പരാതി ഒരു ന്യൂനതയുള്ള രോഗമല്ലേ. അത് അമ്പിയായിനുണ്ടാകാൻ പാടില്ലല്ലോ. അമ്പിയാ സാധാരണക്കാരിൽ നിന്ന് വ്യത്യസ്തമായി മറ്റുള്ളവരിൽ ഐബായിത്തീരുന്ന, കുറവായിത്തീരുന്ന ഒരു രോഗം അമ്പിയായിലുണ്ടാകൂല. അവര് വ്യത്യസ്തരാണ്. സാധാരണ രൂപത്തിലുള്ള രോഗങ്ങളൊക്കെ വരും, പനി, തലവേദന അങ്ങനൊക്കെ വന്നേക്കും. പക്ഷേ മറ്റുള്ള ആളുകളിൽ കേട്ടാൽ തന്നെ കുറവ് തോന്നുന്ന രോഗം അത് അമ്പിയായിലുണ്ടാകാൻ പാടില്ല. അപ്പൊ അല്ലാഹു സുബ്ഹാനഹു വ തആല മഹാനവർകൾ അതിൽ നിന്ന് മുക്തനാണ് എന്ന് തെളിയിക്കാൻ മൂസാ നബി അലൈഹി സ്വലാം ഒറ്റക്ക് കുളിക്കാൻ വേണ്ടി ഒരു സ്ഥലത്ത് വന്ന് ഒരു പാറപ്പുറത്ത് ഡ്രസ്സ് അയച്ചു വെച്ച് കുളിക്കാനുള്ള ഡ്രസ്സ് എടുക്കാൻ ഒരുങ്ങുമ്പോഴേക്ക് ഈ പാറ ആ ഡ്രസ്സും കൊണ്ടൊരു ഓട്ടോ ഓടി.
കല്ലതുകൊണ്ട് ഓടിയപ്പോ മൂസാ നബി അലൈഹി സ്വലാം അതിന്റെ പിന്നാലെ, സൗബി ഹജർ, എന്റെ വസ്ത്രം കല്ല് എങ്ങെടുക്ക്, കല്ലിനെ വിളിച്ചുകൊണ്ട് എന്റെ പിന്നാലെ ഓടി. കല്ലിനങ്ങനെ വിളിക്കാൻ പറ്റുമെന്നോ? വിളിക്കേണ്ടവര് വിളിച്ചാ കേൾക്കും. അതങ്ങനെയാണ്. ഇതാരാണിത്? സാധാരണ ആളല്ലല്ലോ. അമ്പിയാ മുർസലുകളെ കൂട്ടത്തിൽ ഏറ്റവും ഗ്രേഡ് കൂടിയ ആളല്ലേ. മിൻഹും മൻ കല്ലമല്ലാ, അള്ളാഹുവിനോട് മുനാജാത്ത് നടത്താൻ സൗഭാഗ്യം കിട്ടിയ മഹാനല്ലേ കലീമുല്ലാഹി മൂസ അലൈഹിസ്സലാം. അള്ളാഹുവിന്റെ കലാമ് കേൾക്കാൻ ഭാഗ്യം കിട്ടിയ മഹാനല്ലേ, ചെറിയ ആളല്ലല്ലോ. ആ കലീമുല്ലാഹി മൂസ അലൈഹിസ്സലാം കല്ലിന്റെ പിറകെ ഓടി. അള്ളാഹുവിന്റെ ലക്ഷ്യം എന്താണ്? മൂസാ നബി അലൈഹിസ്സലാമിൽ ഒരു കുറവും ഇല്ല എന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്തണം. അങ്ങനെ ആ കല്ലങ്ങനെ ഓടിയപ്പോ അതിന്റെ പിന്നാലെ മഹാനവർകൾ വസ്ത്രമെടുക്കാൻ വേണ്ടി ഓടി. അപ്പൊ പരാതിപ്പെടുന്ന ആളുകൾ മൂസാ നബി അലൈഹിസ്സലാമിന്റെ നല്ല വൃത്തിയും ഭംഗിയുമുള്ള ശരീരം നോക്കിയിട്ട് അവർ പറഞ്ഞു, മൂസാ നബി അലൈഹിസ്സലാം ഒരു കുറവും ഒരു പോരായ്മയും ഇല്ലാത്ത നല്ല പൂർണ്ണ ശരീരത്തിന്റെ ഉടമയാണ്, നല്ല ഭംഗിയുള്ള ശരീരമാണ്, ഒരു ന്യൂനതയും ആ ശരീരത്തിലില്ല. അവര് പറഞ്ഞ ആ കുറവ് അവരെ കൊണ്ട് തന്നെ തിരുത്തിച്ചു. തിരിച്ച് ആ കല്ല് അതേ സ്ഥാനത്തേക്ക് വന്നു. മൂസാ നബി അലൈഹിസ്സലാം വസ്ത്രം ഉടുത്ത് മാറ്റിക്കൊണ്ട് വീണ്ടും കുളിച്ചു. വസ്ത്രം ഉടുത്ത് തന്നെ കുളിച്ചത്. അങ്ങനെ ഒരു രംഗം മൂസാ നബി അലൈഹിസ്സലാമിൽ അല്ലാഹു തആല സൃഷ്ടിച്ചു, മൂസാ നബി അലൈഹിസ്സലാമിന്റെ പരിശുദ്ധിക്ക് വേണ്ടി. എന്നാ അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ആദ്യമായി നല്ല വസ്ത്രം കൊണ്ട് പൊതിഞ്ഞത് സഹോദരങ്ങളെ മലക്കുകളാണ്. ആമിന ബീവി റളിയല്ലാഹു അൻഹ പറഞ്ഞില്ലേ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പിറന്ന് കുറഞ്ഞ നേരം എന്റെ സവിധത്തിൽ നിന്ന് അവിടുന്ന് അപ്രത്യക്ഷനായി. തങ്ങൾ അപ്രത്യക്ഷനായി പിന്നെ തിരിച്ചു വന്നു നോക്കുന്ന സമയത്ത് ശരീരമാകെ വസ്ത്രം കൊണ്ട്, നല്ല തിളക്കമുള്ള വസ്ത്രം കൊണ്ട് മറച്ചിട്ടുണ്ട്. ആരാണ് മറച്ചത്? മലക്കുകളാണ് മറച്ചിരിക്കുന്നത്. അങ്ങനെ നല്ല ഭംഗിയുള്ള വസ്ത്രം കൊണ്ട് മറച്ച രൂപത്തിലാണ് ആമിന ബീവി റളിയല്ലാഹു അൻഹയുടെ സവിധത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വെച്ചിരിക്കുന്നത്. സുബ്ഹാനല്ലാഹ്, സാധാരണ രൂപത്തിലുള്ള ഡ്രസ്സ് അഴിക്കുമ്പോൾ പോലും ശരീരത്തിലേക്കൊന്ന് നോക്കി നിൽക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അനുവദിക്കാറില്ല. ബീവി ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞല്ലോ, ഞങ്ങൾ 10 വർഷത്തിന്റെ അടുത്ത് ഒപ്പം ജീവിച്ചിട്ടുണ്ടെങ്കിലും മാ റഅയ്തു മിൻഹു വലാ റആ മിന്നീ, ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്വകാര്യ ഭാഗങ്ങളും അവിടുന്ന് എന്റെ സ്വകാര്യ ഭാഗവും ദർശിച്ചിട്ടില്ല. അതൊരു വിശുദ്ധിയുടെ മഹത്വം കൂടിയാണ് സഹോദരങ്ങളെ. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ 8-ാമത്തെ വയസ്സിൽ അബൂ ത്വാലിബിന്റെ കൂടെ താമസിക്കുമ്പോ അബൂ ത്വാലിബ് പറഞ്ഞില്ലേ അബ്ബാസ് എന്നവരോട്, വസ്ത്രം അയക്കുന്ന നേരത്ത് ഞാനെങ്ങാനും ആ ശരീരത്തിലേക്കൊന്ന് നോക്കിയാൽ എന്നോട് ഉടനെ പറയും, യുസ്രിഫ് ബസറക അന്നീ, എന്നെ നോക്കി നിൽക്കാതെ നോട്ടം ഒന്നങ്ങോട്ട് തെറ്റിക്കൂ എന്ന് പറയും. വസ്ത്രം അഴിച്ചു മാറ്റിയിട്ട് വേറെ വസ്ത്രം ധരിക്കാൻ വേണ്ടിയുള്ള സമയത്ത് പോലും ശരീരത്തിലേക്ക് ഇങ്ങനെ തുറിച്ചു നോക്കി നിൽക്കാൻ അവിടുന്ന് അനുവദിക്കാറില്ല. സുബ്ഹാനല്ലാഹ്, ആ ശരീരത്തിന്റെ ലാവണ്യവും ആ ശരീരത്തിന്റെ അതേ മാർദ്ദവവും മറ്റു ശരീരങ്ങളിൽ നിന്ന് വ്യത്യസ്തമായ രൂപത്തിലല്ലേ അള്ളാഹു സംവിധാനിച്ചിരിക്കുന്നത്. തീർത്തും അങ്ങനെ തന്നെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശരീരം. അവിടുത്തെ കരസ്പർശം ഒരുപാട് അനുഭവിക്കാൻ ഭാഗ്യം കിട്ടിയ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പറഞ്ഞല്ലോ, മാമസിസ്തു ദീബാജൻ വലാ ഹരീറൻ അല്യന മിൻ കഫി റസൂലില്ലാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അതേ കരം ഞാനൊന്ന് സ്പർശിച്ചപ്പോ അതുപോലെ മിനുമിനുത്തമുള്ള ഒരു പട്ടും ഞാൻ എന്റെ കൈകൊണ്ട് തൊട്ടിട്ടില്ല. അത്രയും മിനുമിനുത്തം മിനുസം അവിടുത്തെ കൈകൾക്ക് അല്ലാഹു നൽകിയിട്ടുണ്ട്. സഹോദരങ്ങളെ, ആ കൈ ഫ്രീയായ കൈയാണെന്ന് വിചാരിക്കരുത്. ഒരുപാട് തൊഴിലുകൾ കൈകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിർവഹിക്കാറുണ്ട്. പക്ഷേ എത്ര തൊഴിലെടുത്താലും കല്ല് ചുമക്കാൻ വേണ്ടി കൈ ഉപയോഗിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് വേണ്ടി ഖിദ്മത്ത് ചെയ്യാൻ വേണ്ടി കൈ ഉപയോഗിച്ചിട്ടുണ്ട്. കൃഷി ചെയ്യാൻ വേണ്ടി കൈ ഉപയോഗിച്ചിട്ടുണ്ട്. സുബ്ഹാനല്ലാഹ്, ആടിനെയും ഒട്ടകങ്ങളെയും അതൊന്ന് കറന്നുകൊണ്ട് പാലെടുക്കാൻ വേണ്ടി കൈ ഉപയോഗിച്ചിട്ടുണ്ട്. എത്ര അധ്വാനിച്ചാലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൈയിന്റെ മഹത്വം അതങ്ങനെ തന്നെ നിലനിൽക്കുന്ന രൂപത്തിലാണ്, മാറ്റമില്ല. വലിയ ബറക്കത്തല്ലേ അല്ലാഹു സുബ്ഹാനഹു വ തആല കരങ്ങൾക്ക് നൽകിയിരിക്കുന്നത്. കുട്ടിക്കാലത്ത് അവിടുത്തെ ശറഫാക്കപ്പെട്ട കൈ അതേ വേദനയുള്ള ഭാഗത്ത് ഒന്നിങ്ങനെ സ്പർശിച്ചാൽ വേദന മാറിപ്പോയി. ബീവി ഹലീമ റളിയല്ലാഹു അൻഹ പറയുന്നു, അതുമാത്രമല്ല, ഞങ്ങളുടെ വീട്ടില് ഏതെല്ലാം പാത്രങ്ങളിൽ എന്തെല്ലാം വസ്തുക്കളുണ്ടോ ആ പാത്രങ്ങളുടെ അടുത്തുകൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഒന്നങ്ങനെ ഒന്ന് കറക്കിയിട്ട് കട്ടിലേക്ക് കൊണ്ടുവന്ന് കിടത്തുമ്പോ തങ്ങൾ എത്ര സമയം ആ വീട്ടിൽ താമസിക്കുന്നുണ്ടോ പാത്രങ്ങളൊക്കെ നിറയെ നിൽക്കുന്നു. ഒരു പാത്രത്തിലുമുള്ള ധാന്യങ്ങൾക്കോ മറ്റോ കുറവ് കാണുന്നില്ല. താമസിച്ച അത്രയും കാലം ആ വീട്ടിൽ വല്ലാത്ത അനുഗ്രഹവും പരിശുദ്ധിയും വെളിച്ചവും അല്ലാഹു തആല നൽകിയിരുന്നു, നിലനിർത്തിയിരുന്നു. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിന്റെ പരിശുദ്ധിയാണ് സഹോദരങ്ങളെ. ആ നിലക്ക് റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മെ ബോധ്യപ്പെടുത്തി തരുന്നത്. അപ്പൊ ഒരു സാധാരണ ജീവിതം അല്ല, മറ്റു അമ്പിയാക്കളുടെ ജീവിതം പോലെയുമല്ല. അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായ പരിശുദ്ധി ആ ജീവിതത്തിന് അല്ലാഹു നൽകിയിട്ടുണ്ട്. ലഅംറുക, അങ്ങയുടെ ആയുഷ്കാലം തന്നെയാണ് സത്യം. ഇന്നഹും ലഫീ സക്രതിഹിം യഅമഹൂൻ. അതിനു മുമ്പ് അല്ലാഹു വിവരിച്ചു വരുന്നത് മുശ്രിക്കുകളെ പറ്റിയാണ്. അവർക്കൊരു മസ്ത് പിടിപെട്ടിട്ടുണ്ട്. എന്താണ് ആ മസ്ത്? വിവരക്കേടിന്റെ മസ്താണ്. ആ മസ്തിൽ തന്നെ അവർ പരിഭ്രമിച്ചു കൊണ്ടിരിക്കുകയാണ് നബിയെ. വിവരക്കേട് കൊണ്ട് അവർ ചെയ്യുന്ന, വിവരക്കേട് അവർ ചെയ്യുന്ന പ്രവർത്തനങ്ങളില്ലേ, പല ആളുകളും ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന പദ്ധതികളില്ലേ, ആ പദ്ധതികളിൽ അവരങ്ങനെ വ്യാപരിച്ചു കൊണ്ടിരിക്കുകയാണ്, പരിഭ്രമിച്ചു കൊണ്ടിരിക്കുന്നു. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിന്റെ വിശുദ്ധിയും പരിശുദ്ധിയും സൗന്ദര്യവും അത് വർണ്ണിച്ചാലും വിവരിച്ചാലും തീർക്കാൻ കഴിയുന്നതിലപ്പുറമാണ്. കണ്ടില്ലേ നിങ്ങൾ ഹലീമ ബീവി റളിയല്ലാഹു അൻഹയുടെ വീട്ടില് 2 വയസ്സ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പൂർത്തിയാക്കിയപ്പോ കൂടെയുള്ള മറ്റു കുട്ടികളില്ലേ, ഹലീമ ബീവി റളിയല്ലാഹു അൻഹയുടെ മക്കൾ, ലംറത്ത് എന്നത് വേറൊരു കുട്ടിയാണ്. നബി